Bigg Boss season പുറത്ത്, അതായത് ഇവിടെ വെളിയിൽ എല്ലാ ഗെയിമും കണ്ട് കഴിഞ്ഞ ദിവസം 6 മത്സരാർത്ഥികളാണ് bigg boss വീട്ടിലേക്ക് എത്തിയത്. അതിലേറ്റവും പ്രധാനമായി എല്ലാവരും ഗബ്രിക്കും ജാസ്മിനും നല്ലതുപോലെ കിട്ടാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായി കണ്ട സായി പതിയെ ഇവരുടെ പക്ഷം ചേരുകയായിരുന്നു. എന്നാൽ പുതുതായി വന്ന നന്ദന എന്ന കണ്ടസ്റ്റൻ്റാണ് ഇപ്പോൾ തീപ്പൊരിയായി മാറുന്നത്. കഴിഞ്ഞ ദിവസം ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് നന്ദന പൊളിച്ചടുക്കിയ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. നീ ഗബ്രിയെ മാത്രമേ കെട്ടിപ്പിടിക്കൂവല്ലേ, രാത്രിയിൽ അത് മാത്രമേ കാണാനുള്ളൂ എന്നായിരുന്നു ജാസ്മിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നന്ദന ജാസ്മിൻ്റെ മുഖത്തു നോക്കി പറഞ്ഞത്. എന്നാൽ വൈൽഡ് കാർഡ് ഹൗസിൽ പ്രവേശിച്ചതോടെ പലരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുകയായിരുന്നുവെന്ന് വേണം പറയാൻ. നന്ദന ഹൗസിൽ കയറിയ തന്നെ gabri jasmine കോംബോ തകർക്കാനാണ് എന്ന് ഗബ്രിയെക്കുറിച്ചും ജാസ്മിനെക്കുറിച്ചും നന്ദന പറഞ്ഞിരുന്നു. ഇൻട്രൊഡക്ഷൻ എപ്പിസോഡിൽ തന്നെ ജാസ്മിനോടുള്ള വിയോജിപ്പ് നന്ദന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അവളുടെ കളി എൻ്റെ അടുത്തെടുത്താൽ അവളെ ഞാൻ പുറത്താക്കുമെന്നാണ് നന്ദന മോഹൻലാലുമായി സംസാരിക്കവേ പറഞ്ഞത്. ജാസ്മിനുമായി ഏറ്റുമുട്ടുന്ന നന്ദനയുടെ വീഡിയോ പുറത്തു വന്നതോടെ കൂടുതൽ ഫാൻസ് ഇപ്പോൾ നന്ദനയ്ക്കായി എന്ന് പറയണം. പുതിയ ടാസ്കായ Bigg Boss Q&A hot seat മത്സരം കഴിഞ്ഞ് പുറത്തിറങ്ങവേ ജാസ്മിനും നന്ദനയും തമ്മിൽ ചെറിയ ഒരു ഉരസലുണ്ടായി. അതേ തുടർന്ന് ജാസ്മിനെ കെട്ടിപ്പിടിക്കാൻ പോയ നന്ദനയെ ജാസ്മിൻ തടഞ്ഞു. ഒരു കൈ അകലത്ത് നിന്നാൽ മതിയെന്ന് നന്ദനയോട് ജാസ്മിൻ പറഞ്ഞു. അതോടെ ട്രിഗറായ നന്ദന ഗബ്രിയെ മാത്രമേ ജാസ്മിൻ കെട്ടിപ്പിടിക്കൂ എന്ന് ചോദിച്ചതോടെ ഇരുവരും തമ്മിൽ വഴക്ക് രൂക്ഷമായി. ആരെ കെട്ടിപ്പിടിക്കണം ആരെ കെട്ടിപ്പിടിക്കണ്ട എന്നത് എൻ്റെ ഇഷ്ടമാണെന്ന് ജാസ്മിൻ അതിനുള്ള മറുപടിയായും പറഞ്ഞു. എല്ലാവരെയും ഞാൻ ഹഗ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നത് മാത്രമേ മോള് കണ്ടിട്ടുള്ളൂ എന്നാണ് ജാസ്മിൻ കൂട്ടിച്ചേർത്തത്. അതെ, അത് ശരിയാണ്, രാത്രിയിൽ അത് മാത്രമേ കാണാനുള്ളൂ എന്നാണ് നന്ദന മറുപടിയായി പറഞ്ഞത്. ജാസ്മിനെ നീയും തയ്ച്ചു വെച്ചോളൂ ഒരു ഉടുപ്പെന്ന് നന്ദന ജാസ്മിനോട് പറഞ്ഞു. പ്രമോ ഇതിനോടകം തന്നെ വൈറലാണ്. ജാസ്മിനാണ് നന്ദനയുടെ ടാർഗറ്റ് എന്ന് പുതിയ പ്രമോ വന്നതോടെ കൂടുതൽ വ്യക്തമായി. പ്രമോ വൈറലായതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. നന്ദനെക്കുറിച്ച് ഓവറായി തോന്നിയെങ്കിലും ഇത് പൊളിച്ചു. പുലിയാകുമെന്ന് വിചാരിച്ച സീക്രട്ട് എലിയായി. നന്ദന പൊളിച്ചു. നന്ദന ഒരു ഓവറുമല്ല. ഇത്ര നാൾ എല്ലാവരും ജാസ്മിന്റെ മുഖത്തു നോക്കി പറയാൻ മടിച്ച പല കാര്യങ്ങളും ഇനി കേൾക്കാം. സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണെന്ന് പറയുന്ന അപ്സര പോലും പറഞ്ഞിട്ടില്ല. ജാസ്മിനോട് ഇതൊന്നും എല്ലാം മറച്ചു വെച്ചിരുന്നു എല്ലാവരും. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ യമുന പോലും ഇക്കാര്യങ്ങളെല്ലാം പരസ്പരം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരോട് പറഞ്ഞിട്ടില്ല. ജാസ്മിൻ ഇപ്പോൾ അവർക്ക് ഒത്തിരി പോലെ ഉത്തരം കൊടുക്കാൻ വന്നതിൽ നന്ദന മാത്രമാണ് സാധിക്കുന്നത്. പക്ഷെ കൈവിട്ട് ഓവറാവാതെ കട്ടയ്ക്ക് നിൽക്കാൻ നന്ദന ശ്രമിക്കണം. നന്ദന അവിടെ ഒരു കലക്ക് കലക്കും. ജാസ്മിന്റെ അഹങ്കാരം ഒതുക്കാൻ പറ്റിയ ഒരാൾ എന്നിങ്ങനെ നീളുന്ന കമന്റുകൾ ഒരുപാടാണ് നന്ദനയ്ക്ക്. വൈൽഡ് കാർഡുകളിൽ ഭൂരിഭാഗം പേരും ജാസ്മിനെ വിമർശിച്ചാണ് ഗെയിം കളിച്ചു തുടങ്ങിയതെന്ന് വേണം പറയാൻ. അഭിഷേക് എത്തിയപ്പോൾ പോലും എല്ലാവരും ജാസ്മിനെ കുറിച്ച് പറയുന്ന കാര്യം പറഞ്ഞിരുന്നു. പുറത്തുനിന്ന് വന്ന വൈൽഡ് കാർഡിൽ പ്രധാനമായി പറഞ്ഞതും ജാസ്മിനെ കുറിച്ച് തന്നെയാണ്. കുറച്ച് ഉളുപ്പ് വേണം ജാസ്മിനെ ഇങ്ങനെ കളിക്കാനെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. വന്നു കയറിയ ഉടനെ തന്നെ അഭിഷേക് ശ്രീകുമാറാണ് ഇത് ചോദിച്ചത്. വളരെ വേഗത്തിലാണ് ചടുലമായി സംസാരിക്കുന്ന നന്ദന നിലവിൽ അക്കൗണ്ടിംഗ് പഠിപ്പിക്കുന്നത്.
ഒപ്പം പാർട്ട് ടൈം ജോലിയും ചെയ്യുന്നു. വീട്ടിൽ അമ്മയും ചേച്ചിയുമുണ്ട്. അച്ഛൻ മരിച്ചിട്ട് 14 വർഷങ്ങളായി എന്നൊക്കെ നന്ദനയുടെ ജീവിതത്തെക്കുറിച്ച് നന്ദന പറഞ്ഞിരുന്നു. ഇതെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു. ആദ്യം നന്ദനയെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നുമല്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് നന്ദനയുടെ മാർക്കറ്റ് കൂട്ടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.